2 ദിവസം മുൻപ് തൃശൂർ കുന്നംകുളത്ത് ഇടഞ്ഞ ആനയുടെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ezhuthupurakkal ganga prasad എന്ന ആനയാണ് ഇടഞ്ഞത്. ഇടഞ്ഞ കൊമ്പൻ അരമണിക്കൂറോളം റോഡിൽ നിലയുറപ്പിച്ച് പരിഭ്രാന്തി പരത്തി.
പോലീസ് വിളിച്ചില്ലേ? പോലീസ് വിളിച്ചില്ലേ?
വെള്ളിയാഴ്ച രാവിലെ 10 മണിയോടെയാണ് ezhuthupurakkal ganga prasad എന്ന കൊമ്പൻ ഇടഞ്ഞത്. ezhuthupurakkal Prabhakaran എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള കൊമ്പനാണ് ഗംഗാപ്രസാദ്. കുളിപ്പിക്കാൻ കൊണ്ടുപോകുന്ന സമയത്ത് കൊമ്പൻ ഇടഞ്ഞ് തൃശൂർ കുന്നംകുളം ഹൈവേയിലേക്ക് ഇടഞ്ഞോടുകയായിരുന്നു. ഇതോടെ ഈ റോഡിലുള്ള ഗതാഗതം ഭാഗികമായി നിലച്ചു. റോഡ് സൈഡിൽ നിർത്തിയിരുന്ന ചില ബൈക്കുകൾക്ക് ആന കേടുപാടുകൾ വരുത്തി. 11:30-യോടുകൂടിയാണ് ഇടനെല്ലൂർ പള്ളിക്ക് സമീപത്ത് വെച്ച് ആനയെ തളയ്ക്കാൻ സാധിച്ചത്. ആന ഇടഞ്ഞതറിഞ്ഞ് നിരവധി ആൾക്കാരാണ് റോഡിന്റെ ഇരുവശത്തും തടിച്ചുകൂടിയത്. ഇവരെ ഇവിടുന്ന് മാറ്റുവാനായി പോലീസ് ഏറെ പണിപ്പെട്ടു.
പോണ്ടില്ലേ?
അതുപോലെ കിട്ടുമെന്നറിയാനേ
കളിച്ചിക്കൊണ്ടത്. ആ.
കാലുമേയായി.
ഏ.
ആന.
ആനാട്ടാ, ആന.
ചേട്ടാ, ബുദ്ധിമുട്ടാ. നമ്മുടെ ദുർഗാപ്രസാദ് അല്ലേ മണിയെ? ഗംഗാപ്രസാദ് എന്നല്ലോ കുളത്തിലവിടെ അടഞ്ഞിട്ടാ. അപ്പോ വണ്ടി ഒന്നും വരണ്ട, റോട്ടിലൊക്കെ ആന പ്രശ്നമാണ് കേട്ടാ. വണ്ടികളൊക്കെ പരമാവധി വരാണ്ട് നോക്കുക നല്ലത്.
ആന ഇടഞ്ഞിട്ടാണ് നിൽക്കുന്നത്. ബസ്സുകളൊക്കെ പരമാവധി വരണ്ട് നോക്കായിരുന്നില്ല. ഒരു കുളത്തിന്റെ അവിടെ കേച്ചേരി എരനെല്ലൂർ കേട്ടാ. ആന ഇത്തിരി പ്രശ്നത്തില്ല. എരനെല്ലൂരാണ് കേട്ടാ ആന. ഈ വണ്ടികളൊക്കെ പരമാവധി ഭാഗത്തുനിന്ന് ഒഴിവാക്കി പോക്കളേട്ടാ. എരനെല്ലൂർ കുളത്തിന്റെ അവിടെ കേട്ടാ. ആഹാ, ബസ്സിലുള്ളവരൊക്കെ ഇറങ്ങിയിട്ട് പോവാൻ നല്ലത്. ആന ബസ്സിലൊക്കെ ഉണ്ടെങ്കിൽ വിഷയമാവാൻ സാധ്യത. ആന തീരെ അങ്ങട് പുറത്ത് ആവണില്ല, പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല. എന്നാലും പറയാൻ പറ്റില്ലല്ലോ. വണ്ടിയുള്ള ആൾക്കാരൊക്കെ പരമാവധി ഇറങ്ങിയിട്ട് ഓടിപ്പോവാൻ നല്ലത്. ആ ഏ ഏ അതല്ലേ. കേച്ചേരി എത്തിക്കോ മണി. നമ്മളപ്പോ അയ്യോ, കാറിലെ ആൾക്കാരനാണാവോ? കാറിൽ മണിയേ, കാറിലെ ആൾക്കാരനാണാവോട്ടാ. നമ്മളെ കേച്ചേരി എത്തിയിട്ടപ്പോ നമ്മളെ കേച്ചേരി എത്തിയിട്ടുണ്ട്. പരമാവധി എല്ലാവരും ശ്രദ്ധിച്ചോളേട്ടാ.